NET MALAYALAM NEWSിലേക്ക് സ്വാഗതം. എല്ലാവരും സഹോദരർ എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർക്കല ശിവഗിരി മുതൽ പാറശ്ശാല വരെ 2025 ജൂലൈ 11 മുതൽ 13 വരെ പുരോഗമന കലാസാഹിത്യ സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക യാത്ര സംഘടിപ്പിക്കുന്നുവെന്ന് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എസ് രാഹുൽ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രിയമുള്ളവരെ, പുരോഗമന കലാസാഹിത്യ സംഘം ഈ വരുന്ന ജൂലൈ 11, 12, 13 തീയതികളിൽ സംഘടിപ്പിക്കുന്ന എല്ലാവരും സഹോദരർ എന്ന സാംസ്കാരിക യാത്രയുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനമാണ് ഇവിടെ നടത്തുന്നത്. ഈ സാംസ്കാരിക യാത്രയുടെ ഉദ്ദേശം നമുക്കറിയാം, യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി ഒരു പെൺകുട്ടി ഈ രാജ്യത്തിന് മുന്നിൽ വന്ന് കാശ്മീരിൽ എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്നൊരു വാചകം പറയുമ്പോൾ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ തന്നെ വലിയൊരു പ്രതിരോധ മതിലായി ആ വാചകം മാറുന്ന കാഴ്ച അനുഭവിച്ച ആളുകളാണ് നമ്മൾ. അതിന് സമാനമായി തന്നെ ശ്രീനാരായണ ഗുരു അടക്കം മുന്നോട്ട് വെച്ച സാഹോദര്യം എന്ന ആശയം, ഫ്രത്തേത്തി തുത്തി എന്ന ആശയത്തിലൂടെ തൻ്റെ ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ച ആശയം, ലോകമെമ്പാടുമുള്ള എഴുത്തുകാർ, കലാകാരർ, മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച സാംസ്കാരിക പ്രവർത്തകരൊക്കെ തങ്ങളുടെ ജീവിതകാല താകമാനം മുന്നിലേക്ക് വെച്ച സാഹോദര്യം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പുരോഗമന കലാസാഹിത്യ സംഘം ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. ജൂലൈ 11, 12, 13 തീയതികളിലാണ് ഈ സാംസ്കാരിക യാത്ര സംഘടിപ്പിക്കുന്നത്. വർക്കല ശിവഗിരി മുതൽ പാറശാല വരെയാണ് ഈ സാംസ്കാരിക യാത്ര നടക്കുന്നത്. ഈ സാംസ്കാരിക യാത്രയുടെ ഉദ്ഘാടനം ശിവഗിരി അന്നദാന മണ്ഡപത്തിൽ വെച്ച് ജൂലൈ 11-ന് വൈകുന്നേരം 5 മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിക്കും. നടി കുക്കു പരമേശ്വരൻ ഉൾപ്പെടെ general secretary doctor KP Mohanan, advocate V Joy MLA ഉൾപ്പെടെയുള്ള കലാസാഹിത്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഈ ഉദ്ഘാടന കൂട്ടായ്മയിൽ പങ്കെടുക്കും. ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ സാംസ്കാരിക ജീവിതത്തെ എല്ലാ കാലവും ഉത്തേജിപ്പിക്കുന്ന, നമ്മുടെ ചരിത്രത്തെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഇടങ്ങൾ സന്ദർശിച്ചുകൊണ്ടാണ് ഈ യാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. 19 ഏരിയകളാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിന് തിരുവനന്തപുരത്തുള്ളത്. 19 മേഖലകളാണ്. ഈ 19 മേഖലകളിലെയും നവോത്ഥാന പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, കലാസാഹിത്യ പ്രവർത്തകരുടെ സ്മൃതി കുടീരങ്ങൾ, അതുപോലെ സമരങ്ങളുടെ വലിയ പാരമ്പര്യമുള്ള ഇടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. വർക്കല ശിവഗിരിയിൽ നിന്ന് ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലം, തോന്നയ്ക്കൽ ആശാൻ സ്മാരകം, ആറ്റിങ്ങൽ കൊല്ലമ്പുഴയിലെ ആറ്റിങ്ങൽ കലാപ സ്മാരകം, ചിത്രകലയുടെ വലിയ ചരിത്രം പേറുന്ന കിളിമാനൂരിലെ രാജാ രവിവർമ്മ സാംസ്കാരിക കേന്ദ്രം, കല്ലറ പാങ്ങോട് സമരത്തിൻ്റെ സ്മാരകം, നെടുമങ്ങാട് ചന്തകലാപവുമായി ബന്ധപ്പെട്ട കേന്ദ്രം, വിതുരയിൽ ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ വലിയ ചരിത്രമുള്ള വിനോബ നികേതൻ, ഊരൂട്ടമ്പലം അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ, മലയൻകീഴ് മാധവകവി സ്മാരകം, കോരണങ്ങോട് സമരകേന്ദ്രം, പാറശാലയിലെ പൊയ്കയിൽ കുമാരഗുരുദേവന്റെ PRDSുമായി ബന്ധപ്പെട്ട സ്മാരകം, നെയ്യാറ്റിൻകരയിൽ സ്വദേശാഭിമാനിയുടെ ജന്മഗൃഹമായിട്ടുള്ള കൂടില്ല വീട്, മുക്കോലയിലെ ശ്രീ അയ്യങ്കാളി സ്മൃതി മണ്ഡപം, നേമത്തെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായിട്ടുള്ള മെറിലാൻഡ് സ്റ്റുഡിയോ, പേരൂർക്കടയിലെ മനോന്മണിയം സുന്ദരംപിള്ളയുടെ സ്മൃതി കേന്ദ്രം എന്ന നിലയിൽ ബാപ്പുജി ഗ്രന്ഥശാലയുടെ പരിസരം, ചട്ടമ്പി സ്വാമികളെയും ശ്രീകണ്ഠേശ്വര പത്മനാഭപിള്ളയുടെയും സ്മൃതി കേന്ദ്രം എന്ന നിലയിൽ കൈതമുക്ക് ജംഗ്ഷൻ, സഹോദരൻ അയ്യപ്പൻ പഠിപ്പിച്ചിരുന്ന ചാല സ്കൂള്, തൈക്കാട് അയ്യാഗുരുവിൻ്റെ സ്മാരകം എന്നിവയാണ് സ്വീകരണ കേന്ദ്രങ്ങളായി തീരുമാനിച്ചിട്ടുള്ളത്. ഈ 19 സ്വീകരണ കേന്ദ്രങ്ങളിൽ 500-ലധികം കലാകാരരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാ സാംസ്കാരിക കൂട്ടായ്മകൾ, ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ, ഫുഡ് ഫെസ്റ്റ് അടക്കമുള്ള പരിപാടികൾ, പുസ്തകോത്സവങ്ങളടക്കം സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ ജാഥയുടെ, ഈ സാംസ്കാരിക യാത്രയുടെ ക്യാപ്റ്റനായി ജില്ലാ സെക്രട്ടറി എസ് രാഹുലും ഈ യാത്രയുടെ മാനേജറായി സംസ്ഥാന സെക്രട്ടറി VS Bindu, ഈ യാത്രയുടെ വൈസ് ക്യാപ്റ്റനായി ജില്ലാ പ്രസിഡന്റ് KG Sooraj, ഈ യാത്രയുടെ കോർഡിനേറ്ററായി ജില്ലാ ട്രഷറർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പാറയ്ക്കൽ എന്നിവരാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് സാംസ്കാരിക യാത്രകളിൽ നിന്ന് വ്യത്യസ്തമായി, ഇത് മറ്റ് ജാഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഷോളിടുക, തോർത്തിടുക തുടങ്ങിയ പരിപാടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പുസ്തകങ്ങൾ നൽകി എഴുത്തുകാർ, ഓരോ പ്രദേശത്തെ എഴുത്തുകാർ അവരെഴുതിയ പുസ്തകങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ സാംസ്കാരിക യാത്രയെ സ്വീകരിക്കുന്നത്. ഓരോ പ്രദേശത്തും ചിത്രകാരർ അവർ ഈ സാഹോദര്യം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരച്ച ചിത്രങ്ങൾ നൽകിയായിരിക്കും ഈ സാംസ്കാരിക യാത്രയെ സ്വീകരിക്കുന്നത്. ഓരോ പ്രദേശത്തിൻ്റെയും സാംസ്കാരികോത്സവങ്ങൾ എന്ന നിലയിലായിരിക്കും ഈ കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെടുന്നത്. Doctor GS Pradeep, MV Nikesh Kumar, Murugan Kattakada, Pandalam Balan, Suja Susan George, AG Oleena, PS Sreekala, Salin Mankuzhi, CK Hareendran MLA, IB Satheesh MLA, Vidhu Vincent, Gandhi സ്മാരക നിധിയുടെ chairman doctor N Radhakrishnan, Pramod Payyanur, R Parvathidevi, V Karthikeyan Nair, doctor MA Siddique, PN Sarasamma, professor V Madhavan Pillai, professor VN Murali തുടങ്ങിയവർ വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കും. ഈ കൂട്ടായ്മയുടെ യാത്രയുടെ സമാപനം യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. വലിയ ചരിത്രത്തെ, വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ് യൂണിവേഴ്സിറ്റി കോളേജ്. നമ്മൾ ഈ പറയുന്ന എല്ലാ സമരങ്ങളുടെയും ഒരു പ്രഭവ കേന്ദ്രം കൂടിയാണ്. ജൂലൈ 13-ന് വൈകുന്നേരം 5 മണിക്കാണ് സമാപന സമ്മേളനം നടക്കുന്നത്. അതിന് മുൻപ് 2 മണി മുതൽ തന്നെ കലാപരിപാടികൾ അവിടെ ആരംഭിക്കുന്നതായിരിക്കും. വിവിധ കലാമത്സരങ്ങൾ, മുതിർന്ന കലാകാരരെ ഉൾപ്പെടെ ആദരിക്കുന്ന പരിപാടികൾ, ജീവിതത്തിലാകമാനം മതനിരപേക്ഷ ജീവിതം നയിച്ച ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച പ്രമുഖരെ ആദരിക്കുന്ന പരിപാടികൾ ഉൾപ്പെടെ മെഗാ ക്വിസ് ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരം 5 മണിക്കുള്ള ജൂലൈ 13-ലെ സമാപന യോഗം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. നടി മല്ലിക സുകുമാരൻ ഈ കൂട്ടായ്മയിലെ മുഖ്യാതിഥിയാകും. കഥാകൃത്ത് അശോകൻ ചരുവിൽ, MK മനോഹരൻ, ചെമ്പാർവതി തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം വൈകുന്നേരം 6:30-യോടുകൂടി ഗുരു ഗോപിനാഥ് നടനഗ്രാമം, വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ, ഭാരത് ഭവൻ എന്നിവയുടെ നേതൃത്വത്തിലുള്ള ഒരു മെഗാ ഫോക്ക് ഫെസ്റ്റ് കലാപരിപാടി കൂടി സംഘടിപ്പിക്കുന്നതായിരിക്കും. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം യൂണിവേഴ്സിറ്റി കോളേജിൽ ജൂലൈ 10-ന് വൈകുന്നേരം 5 മണിക്ക് ഒരു സൂംബ ഡാൻസ് കൂടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഒരു സൂംബ ഡാൻസ് ആയിരിക്കും നടക്കുന്നത്. നമ്മുടെ കാലത്ത് ഏറ്റെടുക്കാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു മുദ്രാവാക്യമാണ് എല്ലാവരും സഹോദരർ എന്നുള്ളത്. അത് നമുക്ക് ആ നിലയിൽ തന്നെ മാധ്യമപ്രവർത്തകരുടെയൊക്കെ പിന്തുണയിൽ ആവശ്യമുണ്ട്. ഈ യാത്രയുടെ ഭാഗമായി ഒരു സുവനീർ കൂടി പുറത്തിറക്കുന്നുണ്ട്. ഈ സുവനീറിൻ്റെ ഒരു പ്രത്യേകത, ഈ 19 കേന്ദ്രങ്ങളിലും ഈ നമ്മുടെ ഓരോ ഏരിയ കമ്മിറ്റികളും ആ ഏത് സ്ഥലമാണോ സ്വീകരണ കേന്ദ്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്, ആ സ്ഥലത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ഒരു ലേഖന മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ചെമ്പഴന്തിയാണെങ്കിൽ ചെമ്പഴന്തിയുടെ പ്രസക്തിയെ സംബന്ധിച്ചുള്ള മത്സരം, കല്ലറ പാങ്ങോട് സമരത്തെ സംബന്ധിച്ചുള്ള മത്സരം വെഞ്ഞാറമൂട് കേന്ദ്രീകരിച്ച് കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയിട്ടുണ്ട്. ഇതിലെ ഏറ്റവും മികച്ച ലേഖനം, വിദ്യാർത്ഥികൾ എഴുതിയ ഏറ്റവും മികച്ച ലേഖനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സുവനീർ പുറത്തിറക്കുന്നത്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പുതിയ തലമുറ, പുതിയ യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ ചരിത്ര അനുഭവങ്ങളെ, നവോത്ഥാന അനുഭവങ്ങളെ ഏത് നിലയിലാണ് നോക്കിക്കാണുന്നത് എന്നുകൂടി തിരിച്ചറിയുന്ന നിലയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു സുവനീറാണ് ഈ യാത്രയുടെ ഭാഗമായി പുറത്തിറക്കുന്നത്. അതും ഈ യാത്രയുടെ മറ്റൊരു സവിശേഷതയാണ്. ഈ സാംസ്കാരിക യാത്രയ്ക്ക് മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നമ്മുടെ മുഴുവൻ ആളുകളുടെയും പിന്തുണ, നമ്മുടെ സാംസ്കാരിക ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഈ പരിശ്രമത്തോടൊപ്പം മുഴുവൻ മാധ്യമപ്രവർത്തകരും അണിചേരണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി VS Bindu teacher, സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PN Sarasamma teacher, വാസയുടെ ജില്ലാ പ്രസിഡന്റ് KG Sooraj, ജില്ലാ ട്രഷറർ ഉണ്ണികൃഷ്ണൻ പാറയ്ക്കൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദീപു കരകുളം എന്നിവരാണ്.